JK Review World എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss Season 7 live അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ക്യാപ്റ്റനായ നൂറ ടീമുകളെല്ലാം ഷഫിൾ ചെയ്തു. അതായത് കിച്ചൺ ടീം അനുമോൾ, ആദില, സാബുമാനാണ് ക്യാപ്റ്റൻ. പിന്നെ വെസല്, nevin, അക്ബർ. പിന്നെ ഫ്ലോർ ആൻഡ് ടോയ്ലറ്റ് അത് shanavas ഉം അനീഷും കൂടിയാണ്. കുറേ ഏരിയ ഉള്ളതുകൊണ്ട് നൂറയും കൂടി അവരെന്നെ ഹെൽപ്പ് ചെയ്യും. സോ ഇതാണ് ടീംസ്. അപ്പോൾ ഇത് ഷഫ്ലിങ് കഴിഞ്ഞു. ഇപ്പോൾ കിച്ചൺ ടീമിൽ അനുമോളും സാബുമാനും ആദിലയും കയറിയിട്ടുണ്ട്, അനീഷും കൂടെ കയറിയിട്ടുണ്ട്. അപ്പോൾ അനീഷിന് ഒരു ലവ് ട്രാക്ക് സെറ്റ് ചെയ്യാനുള്ളൊരു മൂഡിലാണ് ഇപ്പോൾ അനുമോളായിട്ട്. അവിടെ പറയുന്നുണ്ടായിരുന്നു, എന്നെയും അനുമോളേനും ഒരുമിച്ച് ഇട്ടാൽ മതിയായിരുന്നില്ലേ നൂറ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അനീഷ്. അപ്പോൾ അനീഷിന് കുറച്ചും കൂടി ഒരു വൈബ് ഞാൻ തോന്നുന്നു, ഒരു കുറച്ചുകൂടി എനർജി കിട്ടാൻ വേണ്ടിയിട്ട് മൂപ്പരാൾ കിച്ചൺ ടീമിൽ നന്നായി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക, തമാശയിലൂടെ പോവുകയാണ് അകത്ത്. അതായത് shanavas ഉണ്ട്, സാബുമാനുണ്ട്, അനുമോളുണ്ട്, ആദിലുണ്ട്, നൂറയുണ്ട്, ഇവരൊക്കെ അകത്ത്, അനീഷുണ്ട്, ഇവരൊക്കെ അകത്തൊരു ടീമായിട്ട് നിന്നിട്ട് ഇതായിക്കൊണ്ടിരിക്കുക. അക്ബറും നെവിനും അതിൽ നിന്നും മാറി നിൽക്കുകയാണ്. അക്ബർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർക്കെതിരെ സംസാരിക്കാൻ ആൾ വേണം, അതിനുള്ള തപ്പിപ്പിടുത്താണ്. അപ്പോൾ സാബുമാനെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ സാബുമാൻ ഡിപ്ലോമാറ്റിക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അക്ബർ നെവിൻ്റെ അടുത്ത്. സാബുമാൻ ഡിപ്ലോമാറ്റിക്കാണ്, അപ്പോൾ അവന് അവരുടെ ഫാൻസ് ഇവനെ ഉപദ്രവിക്കുമോ എന്നുള്ള ഒരു പേടി, ഇവന് വോട്ട് കുറയുമോ എന്നുള്ളൊരു പേടി കൊണ്ട് അവൻ അവർക്കെതിരെ സംസാരിക്കില്ല എന്നാണ് അക്ബർ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് അവർക്കെതിരെ ഇവർക്കെതിരെ എന്നൊക്കെ നോക്കേണ്ട കാര്യം തന്നെ രണ്ടാഴ്ചയുള്ളൂ. ഗെയിമൊക്കെ ഓവറായി, ഓൾമോസ്റ്റ് ഗെയിം ഓവറായി. ഇനി ഉള്ള ദിവസങ്ങൾ നമ്മൾ എന്താ പറയുക, കുറച്ച് എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. അതിനിടയിലുണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിൽ നമ്മൾ സംസാരിക്കുക എന്നല്ലാതെ ഇനി അവർക്കെതിരെ യുദ്ധം ചെയ്യാനുള്ളൊരു പുറപ്പാടിനൊന്നും അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു പോയി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എനിവേ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.